നമസ്കാരം, നക്ഷത്രഫലം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ ഇരുപത്തിയൊൻപത് വ്യാഴാഴ്ച. ഇന്നത്തെ പിറന്നാൾ മകം ആണ്. ഇന്ന് ജനിച്ചവർക്ക്, മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക്, ഇന്ന് പിറന്നാൾ വരുന്നവർക്ക് വരുന്ന ഒരു വർഷം എങ്ങനെയായിരിക്കും എന്ന് ശ്രദ്ധിക്കാം. പൊതുവെ തരക്കേടില്ലാത്ത ഒരു വർഷമായിരിക്കും. ആദ്യത്തെ ആറുമാസമല്ല, രണ്ടാമത്തെ ആറുമാസമായിരിക്കും. ആദ്യത്തെ ആറുമാസം കഴിഞ്ഞിട്ട് വരുന്ന ആറുമാസം അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ മെയ് മാസം മുതലായിരിക്കും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ആരംഭിക്കുക. അടുത്ത വർഷം രണ്ടായിരത്തി പത്തൊൻപത് അവസാനത്തോടുകൂടി മകനക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നേട്ടങ്ങൾ ഉണ്ടാകും. ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല ജോലി തന്നെ തരപ്പെടും. ഇപ്പോഴുള്ള തടസ്സങ്ങളൊക്കെ പൂർണ്ണമായിട്ട് നീങ്ങും. ഈ രാശിഫലത്തിലേക്ക് കടക്കാം. ആദ്യമായി മേടം രാശി. മേടം രാശിയിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം എങ്ങനെയാണ് എന്ന് ശ്രദ്ധിക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം. ഇന്ന് നേട്ടങ്ങളുടെ ഒരു ദിവസമായിരിക്കും. ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സൂചനകൾ കാണുന്നുണ്ട്. ലോണൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യവും ഇന്ന് കാണുന്നു. ഇടവം രാശി, കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യത്തെ പകുതി ഭാഗം. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ദിവസമാണ്. ദൂരയാത്രയ്ക്കും ഉല്ലാസയാത്രയ്ക്കും ഭാഗ്യമുണ്ട്. പഴയ കൂട്ടുകാരെയൊക്കെ കണ്ടുമുട്ടുവാനുള്ള ഭാഗ്യവും ഇന്ന് കാണുന്നുണ്ട്. മിഥുനം രാശി, മകയിരം അവസാനത്തെ പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം. ആദ്യം ഒരു കാര്യതടസ്സം കാണുന്നു. ജോലി സ്ഥലത്തും ചെറിയ പ്രയാസങ്ങളൊക്കെ വരാമെങ്കിൽ തന്നെയും ഈ ദിവസം മുന്നോട്ട് പോകുമ്പോൾ അനുകൂലമായിട്ടുള്ള ഫലസൂചനകൾ തന്നെയാണ് കാണുന്നത്. ലോൺ ആവശ്യമുള്ളവർക്കും ഈ ദിവസം നല്ലതാണെന്ന് പ്രത്യേകിച്ചറിയാം. കർക്കിടകം രാശി, പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം. നല്ലൊരു ദിവസമാണ് വിവാഹ കാര്യങ്ങൾക്ക്. പ്രണയിക്കുവാനുള്ള സാധ്യതകളൊക്കെ ഉള്ളൊരു ദിവസമാണ്. പഴയ കൂട്ടുകാരെയൊക്കെ കണ്ടുമുട്ടുവാനുള്ള ഭാഗ്യവും അനുകൂലമായിട്ടുള്ള പ്രദേശത്തേക്ക് ട്രാൻസ്ഫർ ലഭിക്കുവാനുള്ള യോഗവുമൊക്കെ ഇന്ന് കാണുന്നുണ്ട്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യത്തെ കാൽഭാഗം. നേട്ടങ്ങളുടെ ദിവസമാണ്. ചെറിയ ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ള സമയമാണ്. അവിടെ ലാഭം പ്രതീക്ഷിക്കാം. ആഡംബര വസ്തുക്കൾ വന്നു ചേരുവാനുള്ള ഭാഗ്യവും ഇന്ന് കാണുന്നു. കന്നിരാശി, ഉത്രം അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി ഭാഗം.
അല്പമൊരു കാര്യതടസ്സവും അധിക ചെലവും വാഹനത്തിന് റിപ്പയറുമൊക്കെ വരാമെങ്കിൽ തന്നെയും ഇതിനാവശ്യമായിട്ടുള്ള പണമൊക്കെ വന്നു ചേരും എന്നതുകൊണ്ട് ആശ്വസിക്കാവുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്ക് അത്ര നല്ലൊരു ദിവസമല്ല. ഇതൊക്കെ മറ്റൊരു ദിവസത്തിലേക്ക് മാറ്റിവെക്കുന്നതായിരിക്കും നല്ല. വസ്തു വാങ്ങുന്നവരും ഡോക്യുമെൻസൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. തുലാം രാശി, ചിത്തിര അവസാനത്തെ പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യത്തെ മുക്കാൽ ഭാഗം. കാര്യതടസ്സം നീങ്ങുന്ന ഒരു ദിവസമാണ്. വസ്തു അധീനത്തിൽ വന്നു ചേരുവാനുള്ള ഭാഗ്യമുണ്ട്. പാർട്ടിഷനൊക്കെ നടക്കുവാനുള്ള ഭാഗ്യവും ഇന്ന് കാണുന്നു. പ്രതീക്ഷിക്കാത്ത സമയത്ത് പണം ലഭിക്കുവാനുള്ള ഒരു യോഗവും ഇന്ന് കാണുന്നുണ്ട്. വൃശ്ചികം രാശി, വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട. അനാവശ്യമായി പണം ചെലവാക്കുന്നത് ഇന്ന് നിയന്ത്രിക്കുക. പൊതുവെ ചെലവ് കൂടുതലുള്ളൊരു ദിവസമാണ്. വിവാഹത്തിന് അത്ര നല്ലൊരു സമയമല്ല. ഗൃഹത്തിൽ റിപ്പയർ വർക്കൊക്കെ വരാനുള്ള സാധ്യതയും ഇന്ന് കാണുന്നുവെങ്കിൽ തന്നെയും മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന അനുഭവങ്ങളും വരാനുള്ളൊരു യോഗം ഇന്ന് കാണുന്നു. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യത്തെ കാൽഭാഗം. ദൂരദേശത്ത് നിന്ന് അനുകൂലമായിട്ടുള്ള വാർത്ത കേൾക്കുവാനുള്ള ഭാഗ്യം ഇന്ന് കാണുന്നു. എന്നാലും കാര്യതടസ്സം കാണുന്നുണ്ട്. ഓഫീസിലൊക്കെ ചെറിയ പ്രയാസങ്ങൾ വരാം. ജോലി മാറുവാൻ പറ്റിയ ഒരു ദിവസമല്ല. മകരം രാശി, ഉത്രാട അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യത്തെ പകുതി ഭാഗം. കോപം നിയന്ത്രിക്കുന്നതുകൊണ്ട് ഇന്ന് പൂർണ്ണമായി സമാധാനവും സന്തോഷവും ലഭിക്കും. അധിക പണച്ചെലവ് വരാം. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലും ചെറിയൊരു തടസ്സം വരാമെങ്കിൽ തന്നെയും ദിവസം മുന്നോട്ട് പോകുമ്പോൾ മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന അനുഭവങ്ങളും പ്രതീക്ഷിക്കാം. കുംഭം രാശി, അവിട്ടം അവസാനത്തെ പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം. നേട്ടങ്ങളുടെ ഒരു ദിവസമാണ്. ചെറിയ ജോലിയെങ്കിലും ഇന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. പരീക്ഷകളിലൊക്കെ വിജയം വരിക്കുവാനുള്ള ഒരു ഭാഗ്യമുണ്ട് എന്നുള്ളതുകൊണ്ട് പഠനകാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. മീനം രാശി, പൂരുരുട്ടാതി അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്നെ പണം വന്നു ചേരും. വീട് പണി നന്നായി മുന്നോട്ട് പോകും. പുതിയ വാഹനം വാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കും. തടസ്സങ്ങൾ നീങ്ങുന്നതുകൊണ്ട് മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കുവാനുള്ള യോഗവുമുണ്ട്.